ചന്ദ്രഹാസം ഇരിക്കുന്നിടത്ത് അനുകൂല ദേവി ഭദ്രകാളിയേ, ആയിരം കണ്ണുള്ള അശ്വത്ത പുള്ളി മേതാളൻ കാവലതുണ്ട്.
മലയാളത്തിന് അന്യമായിക്കൊണ്ടിരിക്കുന്ന പാട്ടിന്റെ സംസ്കൃതിയെ മഹാനഗരത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു പാട്ടോളം. കേരളത്തിലുള്ള 100ഓളം പാട്ടുരൂപങ്ങളാണ് ഞെരളത്ത് കലാശ്രമം ഒരേ വേദിയിലെത്തിച്ചത്. ഷൊർണൂരിൽ നിളാതീരത്ത് 10 രാവുകളിലായി നടന്ന പാട്ടോളത്തിന്റെ ചെറിയ പതിപ്പാണ് നവി മുംബൈ അർബൻ ഹാറ്റിൽ അരങ്ങേറിയത്. ഞെരളത്ത് ഹരിഗോവിന്ദന്റെ നേതൃത്വത്തിലായിരുന്നു അവതരണം. അന്യം നിന്നുപോകുന്ന നമ്മുടെ നാട്ടുസംഗീതം മുംബൈ നഗരത്തിൽ മുഴങ്ങുകയായിരുന്നു. മലയാളികളുടെ സ്വന്തമായ വേലൻ നന്തുണിപ്പാട്ട്, വട്ടപ്പാട്ട്, ചാറ്റുപാട്ട്, പുള്ളുവൻപാട്ട്, വയനാടൻ കാട്ടുപാട്ടുകൾ എന്നീ പാട്ടുരൂപങ്ങൾ കേരള സംസ്കാരത്തിന്റെ പ്രതിഫലനം കൂടിയായി. ഞെരളത്ത് ഹരിഗോവിന്ദൻ അവതരിപ്പിച്ച ഹരിഗോവിന്ദ സംഗീതവും അരങ്ങേറി. മുട്ടുംവിളിയും കോതാമൂരിപ്പാട്ട്, തെയ്യം തോറ്റം, കുത്തിയോട്ടപ്പാട്ട്, കണ്യാർകളിപ്പാട്ട്, പൊറാട്ടുകളിപ്പാട്ട്, അട്ടപ്പാടിപ്പാട്ടുകൾ എന്നീ പാട്ടുരൂപങ്ങളും അവതരിപ്പിച്ചു. കേരളത്തിലെ നാട്ടുപാട്ടിന്റെ ഇതുവരെ കേൾക്കാത്ത കലവറ അറിയുകയും ആസ്വദിക്കുകയുമായിരുന്നു മുംബൈ മലയാളികൾ. ഫോക്ലോർ എന്ന വേർതിരിവ് വിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ചാത്തന്റെയും പോത്തന്റെയും കലകളും മുംബൈയിൽ അരങ്ങുവാണു.
ജാതകർമ്മക്രിയ ചെയ്യാൻ തിടങ്ങുന്നേ.
ഇമയവർ പുകഴ്ന്നിടും മഹമൂദാരെன்றേ.
കാട്ടുതിമില, വില്ല്, കുടുക്കവീണ തുടങ്ങിയ വാദ്യസംഗീതവും മറുനാടൻ മലയാളികൾക്ക് വേറിട്ട അനുഭവമായിരുന്നു. വ്യത്യസ്തമായ സംഗീത സന്ധ്യ ഉദ്ഘാടനത്തിലും വ്യത്യസ്തമായി. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സംവിധായകൻ ലാൽ ജോസ് മരം നട്ടാണ് മുംബൈ പാട്ടോളം ഉദ്ഘാടനം ചെയ്തത്.
പാട്ടോളം എന്ന് പറഞ്ഞ ഒരു പരിപാടിയെക്കുറിച്ച് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് ഇത് ഒരുപാട് പണച്ചെലവുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിനനുസരിച്ച് ഉള്ള ഒരു, ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്ലാമറുള്ള പരിപാടിയാണോന്ന് വെച്ചാൽ സിനിമാ നടന്മാരില്ല, സിനിമാ നടിമാരില്ല, ഡാൻസില്ല. പിന്നെ ഈ എന്താ പറയുക, നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള ചലച്ചിത്ര പിന്നണി ഗായകന്മാരുടെ അകമ്പടിയില്ല.
മറുനാട്ടിൽ ജനിച്ചു വളർന്ന പുതുതലമുറയ്ക്ക് ഇതുവരെ കേൾക്കാത്ത സംഗീതം കൗതുകമായപ്പോൾ പഴയ തലമുറയ്ക്ക് ഗൃഹാതുര സ്മരണകളുടെ ഉണർത്തുപാട്ടാവുകയായിരുന്നു നാടൻ ഈണങ്ങൾ. സംഗീതത്തിനൊപ്പം നാടിനു പോലും അന്യമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്കൃതിയെയാണ് മുംബൈ മഹാനഗരം ഹൃദയത്തിലേറ്റിയത്. ജയപ്രകാശ്, മാതൃഭൂമി ന്യൂസ്, മുംബൈ.